Advocate Lalkumar, ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ശക്തമായ കൃത്യമായ ലംഘനമാണ് എന്ന ലോകരാജ്യങ്ങൾ പലരും വളരെ ശക്തമായി ഇതിനെ ഇസ്രയേലിൻ്റെ നടപടിയെ അപലപിക്കുന്നു. UN charter തന്നെ ശക്തമായി നിരോധിച്ചിട്ടുള്ള ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റ്സിന് നേരെയുള്ള കടന്നാക്രമണങ്ങൾ അതിൻ്റെ പരിധിയിൽ പെർവ്യൂവിൽ വരുന്നതാണ് ഇസ്രയേലിൻ്റെ നടപടി ഖത്തറിനെ ആക്രമിച്ചതിൽ. അതൊരു ഭാഗം. രണ്ടാമത്തെ ഭാഗം നോക്കൂ, ട്രംപ് തന്നെ ഒരു വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നു. ഇസ്രയേൽ അത് സ്വീകരിച്ചു എന്നറിയിക്കുന്നു. അടുത്ത ഊഴം ഹമാസിൻ്റേതാണ്. ഹമാസ് അത് ചർച്ച ചെയ്യാനായി അവരെല്ലാവരും ഖത്തറിൽ ഒത്തുചേരുന്നു. ഖത്തർ ഒരു മധ്യസ്ഥ രാജ്യമായി നിൽക്കുകയാണ്. അങ്ങനെ ട്രംപിൻ്റെ നിർദ്ദേശം അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ നിർദ്ദേശം ചർച്ച ചെയ്ത് മറുപടി പറയാൻ വേണ്ടി ഒരു മധ്യസ്ഥ ശ്രമം നടത്തുന്ന മറ്റൊരു രാജ്യത്ത്, അതാണ് ആ ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റിൽ ഈ ഹമാസിൻ്റെ ലീഡർഷിപ്പ് ഒത്തുചേരുമ്പോൾ ഒക്ടോബർ 7-ൻ്റെ കൂട്ടക്കൊലയുടെ ഉത്തരവാദികൾ ഇവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ മറുഭാഗത്തുകൂടി ഈ US-ൻ്റെ ഒത്തുതീർപ്പ് അല്ലെങ്കിൽ വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യാനിരിക്കാൻ എത്തിയ ആളുകളെ, ഹമാസിൻ്റെ ലീഡർഷിപ്പിനെ ഇപ്പുറത്തുകൂടി മിസൈലുകൾ തുടരെ തുടരെ വർഷിച്ച് കടന്നാക്രമിക്കുന്നു. ഹമാസ് ലീഡർഷിപ്പിലുള്ളവർ കൊല്ലപ്പെട്ടു എന്നൊക്കെ തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. അതൊക്കെ സ്ഥിരീകരിച്ചറിയേണ്ട ചില കാര്യങ്ങളാണ്. ഇത് വല്ലാത്തൊരു കോൺസ്പിറസി ഇതിനകത്തില്ലേ അങ്ങനെ നോക്കിയാൽ?
നിശ്ചയമായും ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ അമേരിക്കയുടെ ഒരു പെർമിഷൻ ഇല്ലാതെ ഖത്തറിൻ്റെ എയർ സ്പേസിലേക്ക് ഒരു കാരണവശാലും ഒരു മിസൈലും കയറില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. കാര്യം അങ്ങനെയാണ് അമേരിക്കൻ ഇസ്രായേൽ റിലേഷൻഷിപ്പ്. ഇതിനിടയ്ക്ക് വന്ന ഒരു വിഷയം, ഇന്ന് ഇവിടുത്തെ ചർച്ചാ വിഷയമായ ഒരു കാര്യം നോക്കൂ, ഇന്ത്യയുടെ സ്റ്റാൻഡ് എന്തായിരിക്കുമെന്ന്, ഇന്ത്യ അപലപിക്കുമോ? എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് ഇന്ത്യ ഒരു എങ്ങും തൊടാത്തൊരു സ്റ്റാൻഡ് എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. Why? Because ഇന്ത്യക്ക് ഇസ്രായേലുമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് ബന്ധം, അത് നമ്മൾ കുറേ നാളായിട്ട് നമ്മുടെ നോൺ അലൈൻമെൻറ്റ് എന്ന് പറയുന്ന പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ പോളിസി, ഈ പറയുന്ന നോൺ അലൈൻമെൻറ്റ് പോളിസിയിൽ നിന്ന് നമ്മൾ അതൊക്കെ അബാൻഡൻ ചെയ്തിട്ട് നാളുകളായി. അതുകൊണ്ട് തന്നെ നോക്കൂ, നമ്മുടെ ഫോറിൻ പോളിസിക്കകത്തൊരു കൺസിസ്റ്റൻസി ഇല്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് വിമർശനാത്മകമായി നമ്മൾ പറഞ്ഞാൽ നമ്മൾ രാജ്യവിരുദ്ധനാകും എന്നുള്ളതാണ് ഇന്ത്യയിലെ ഒരു പ്രശ്നം. ഇന്ത്യക്ക് റഷ്യയുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം യഥാർത്ഥത്തിൽ ഏതാണ്ട് അബാൻഡൻ ചെയ്തിട്ട് നമ്മൾ my friend എന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെ പോയി. അവസാനം എന്താണ്, അമേരിക്കൻ ജനറൽ ഇലക്ഷന് അമേരിക്കൻ പ്രസിഡന്റിന് വേണ്ടി വോട്ട് ചോദിക്കുന്ന ഒരു ആ കാൻഡിഡേറ്റിന് വോട്ട് ചോദിക്കുന്ന ഒരു പ്രൊപ്പഗാൻഡ മെഷീനറിയായി ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ മാറി. My friend എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ചെയ്യാത്ത കാര്യമാണ്, ഒരിക്കലും ഒരു രാജ്യത്തിൻ്റെ തലവൻ ചെയ്യാത്തൊരു കാര്യമാണ്. ഇതുവരെ അങ്ങനെ ഒരു ചരിത്രമില്ല. പക്ഷെ അങ്ങനെ കയറി ഇടപെടുന്നു. എന്നിട്ട് ഇപ്പം എന്തായി അതിൻ്റെ കോൺസിക്വൻസ്? ഇപ്പം നമ്മൾ ഓടി പിന്നെ വീണ്ടും റഷ്യയുടെ അടുക്കിലേക്കും ചൈനയുടെ അടുക്കിലേക്കും പോകേണ്ട ഒരു സാഹചര്യം വരിക. അപ്പം നമ്മുടെ ഫോറിൻ പോളിസിയിലുള്ള ഇൻകൺസിസ്റ്റൻസി ഈ കാര്യത്തിലും റിഫ്ലക്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അതിനകത്ത് എനിക്കൊരു സംശയമില്ല. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഖത്തർ ഈ പറയുന്ന ഒരു ന്യൂട്രൽ സ്പേസ് അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് സ്പേസ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇസ്രായേലിനൊരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് ആ രാജ്യവുമായിട്ടുണ്ടെന്ന് നമ്മൾ കണക്കാക്കരുത്. അതൊരു അപകടം പിടിച്ചൊരു തോട്ടായിരിക്കും. കാരണം നോക്കൂ, ഇസ്രായേലിൽ ബാൻ ചെയ്തിരിക്കുന്ന ഒരു ചാനലാണ് അൽ ജസീറ. അൽ ജസീറ അവിടെ ബാൻഡാണ്. കാര്യം എന്താ? യഥാർത്ഥ വാർത്തകൾ പുറത്തു വരും എന്നുള്ളത് കൊണ്ട് തന്നെ. അൽ ജസീറ എന്താണ്? ഖത്തറിന്റെ സ്റ്റേറ്റ് ടെലിവിഷനാണ് അൽ ജസീറ. അത് ബാൻഡാണ് അവിടെ. അവർ ഇസ്രായേലിലെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ജോർദാനിൽ നിന്നാണ്. അപ്പം ഈ മിഡിൽ ഈസ്റ്റ് റീജിയനെ കുറിച്ചുള്ള ഈ പാശ്ചാത്യ മാധ്യമങ്ങളുടെ പ്രൊപ്പഗാൻഡയ്ക്ക് എതിരായിട്ട് അന്ന് റിസ്ഖാനാണ് അത് കൊണ്ടുവരുന്നത്. റിസ്ഖാനും കൂട്ടരും കൂടെ ചേർന്നാണ് ഇത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അങ്ങനെ ഡെവലപ്പ് ചെയ്ത ഈ പറയുന്ന അൽ ജസീറയ്ക്ക് അവിടെ ഒരു വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് ഈ റീജിയണിൽ. അവരുള്ളത് കൊണ്ടാണ് നമ്മൾ കുറേ കാര്യങ്ങളെങ്കിലും വ്യക്തമായി അറിയുന്നത്. അപ്പം ഇവിടെ ഈ പറയുന്ന മീഡിയ പ്രൊപ്പഗാൻഡ ഒരു തരത്തിൽ നടക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. അത് ഒരു വലിയൊരു നാരറ്റീവായിട്ട് മാറുന്നുണ്ട്. നമ്മൾ എവിടെ പിച്ചിങ് ചെയ്യും എന്നുള്ളതാണ് ഇവിടുത്തെ അടുത്ത വരുന്ന ചോദ്യം. ഇതിൻ്റെ റിപ്പിൾ ഇഫക്റ്റ്, എക്കണോമിക് റിപ്പിൾ ഇഫക്റ്റും പൊളിറ്റിക്കൽ റിപ്പിൾ ഇഫക്റ്റും വളരെ ഹൈ ആണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മലയാളികൾ ഒരുപാട് പേര് അവിടെ നിൽക്കുന്നു. അവരുടെ ജീവൻ, സ്വത്ത് എല്ലാം നമുക്ക് പ്രശ്നമാണ്. അതുകൂടാതെ നമുക്ക് ഖത്തറുമായിട്ടുള്ള ബന്ധം, അവരുടെ ഗ്യാസ് റിസോഴ്സ്, ഇതിനെയൊക്കെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ ഈ വാർ എസ്കലേറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ എസ്കലേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് എന്താണ് ലോകം ചെയ്യേണ്ടത്, അമേരിക്ക എന്താണ് ചെയ്യേണ്ടത്, ഇസ്രായേൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു പ്രാധാന്യം ആയിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നോക്കൂ, ഇറാനെ അടിച്ച സമയത്ത് ഞാൻ പറഞ്ഞു ഒരു സിംബോളിക് അറ്റാക്ക് ആണെങ്കിലും അവർ അമേരിക്കൻ എയർബേസിൽ അടിച്ചു എന്ന് പറഞ്ഞു. എന്ന് പറയുന്ന ഒരു സിംബോളിക് അറ്റാക്ക് എങ്കിലും തിരിച്ചു കൊടുക്കാതിരിക്കാൻ ഖത്തറിന് പറ്റുമോ? അങ്ങനെ അറ്റാക്ക് ചെയ്യാനാണെങ്കിൽ ആര് അറ്റാക്ക് ചെയ്യും? കാര്യം ഈ ഖത്തറിന് സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ വലിയ ആർമിയൊന്നുമില്ല, അവിടെ അമേരിക്കൻ ബേസാണ്. അമേരിക്ക ഇസ്രായേലിനെ തിരിച്ചടിക്കുമോ? ഈ പറയുന്ന ഖത്തറിനെ ഡിഫെൻഡ് ചെയ്തോളാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന അമേരിക്കൻ മിലിറ്ററി ഈ ഖത്തറിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഇസ്രായേലിനെതിരെ ഇസ്രായേലിൽ നിന്ന് വരുന്ന മിസൈലുകളെ ഇന്റർസെപ്റ്റ് ചെയ്ത് കൊടുക്കുമോ? ഇല്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത്, you are a good friend of United States, that is becoming fatal എന്ന് ഹെൻറി കിസിംഗർ പറഞ്ഞ ആ സാധനത്തിന് പ്രസക്തി ഉണ്ടായി വരുന്നത്.
Yes.
അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ അവർക്ക് ടോട്ടലി ഡീമിലിറ്ററൈസ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയുണ്ട്. അന്ന് അവർക്ക് ഡിഫെൻഡ് ചെയ്യാനും പറ്റത്തില്ല. കാര്യം അവരെ ഡിഫെൻഡ് ചെയ്യേണ്ട ആൾ ഈ ആക്രമിക്കുന്ന ആളുടെ ഏറ്റവും നല്ല ഫ്രണ്ടായിട്ട് മാറുന്നു. അങ്ങനെ ഒരു ഡെസ്പാരിറ്റി ഇതിനകത്തുണ്ട്. ഇതിനകത്ത് കോൺസിക്വൻസ് ഞാൻ ഈ പറയുന്ന ഇപ്പം ഇത് സ്റ്റോപ്പ് ചെയ്ത് പോയാലും, സ്റ്റോപ്പ് ചെയ്ത് പോട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സ്റ്റോപ്പ് ചെയ്താൽ പോലും ഇതിൻ്റെ ലോങ് ടേം കോൺസിക്വൻസ് വളരെ ഹൈ ആണ്. കാര്യം ഏതൊരു രാജ്യത്തെയും ഈ തെമ്മാടി രാഷ്ട്രത്തിന് എപ്പോൾ വേണമെങ്കിൽ അറ്റാക്ക് ചെയ്യാമെന്ന് പറയുന്ന ഒരു impression, it is going to have dangerous consequence in the future.